നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ രക്ഷപ്പെടാൻ പോകുന്ന നക്ഷത്രങ്ങളും മറ്റുള്ള ദുരിതം പിടിച്ചു പോകുന്ന നക്ഷത്രങ്ങളും ഏതെല്ലാമാണ്, എന്തെല്ലാമാണ് പ്രതിവിധികൾ എന്ന് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അപ്പോൾ നമ്മൾ അറിയേണ്ടത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ ക്രിസ്തു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിൻ്റെ പ്രധാന കാരണം പണ്ട് കേരളത്തിൽ തിരുവനന്തപുരത്ത് ഇന്ന് ഒന്നാം തീയതി ആണെങ്കിൽ കൊല്ലത്ത് രണ്ടാം തീയതി ആയിരിക്കും. അതേപോലെ വടക്കോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ആയിരിക്കും, ഇരുപത്തൊമ്പതാം തീയതി ആയിരിക്കും, ഇരുപത്തി ഏഴാം തീയതി ആയിരിക്കും. അങ്ങനെ എല്ലാം ചേർത്ത് ഏകീകരിച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ് വർഷം, അതായത് കേരളക്കരയിൽ മലയാളം ഒന്നാം തീയതി കൃത്യമായിട്ട് വരുന്ന ആ സമയങ്ങളെല്ലാം ഒരേപോലെ ക്രമീകരിച്ചിട്ട് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് വർഷമാകുന്നു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ നമുക്ക് ഏതെല്ലാം നക്ഷത്രങ്ങൾക്ക് ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ രക്ഷപ്പെട്ടു നിൽക്കുന്ന നക്ഷത്രങ്ങളാണെന്ന് ഒന്ന് പരിശോധിക്കാം. അതിൽ തന്നെ മുപ്പത്തിരണ്ട് വയസ്സ് വരേക്ക് ലഗ്നം വരെയും മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ നക്ഷത്രം കൊണ്ടും നാൽപ്പത്തെട്ടിന് മുകളിൽ കാൽച്ചിഹ്നം എന്ന രീതിയിലാണ് നമ്മുടെ ജ്യോതിഷം കടന്നു വരുന്നത്. അപ്പോൾ നമുക്ക് അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേർന്ന മേടൻ രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഒരു ആവറേജായ കാലഘട്ടമാണ്. അവരെ സംബന്ധിച്ച് മുമ്പുണ്ടായിരുന്ന ദുരിതക്കയമെല്ലാം മാറി നമുക്ക് മുപ്പതിൽ പോയിക്കൊണ്ടിരുന്ന ജീവിതവാഹനം അറുപതിലേക്ക് കുതിച്ചു പായുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വളരെ ദുരിതപർവമാണ്. ഈ ദുരിതപർവം താണ്ടണമെങ്കിൽ അടുത്ത വ്യാഴമാറ്റം വരുമ്പോഴേ നടക്കുകയുള്ളൂ. അപ്പോൾ പാരമ്പര്യവാദികൾ പറയും നല്ല സമയമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ഒരു അവസരമാണ്. അതായത് കയ്യിലുള്ളതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ നഷ്ടപ്പെടലൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുക. അതേപോലെ തന്നെ കേരളത്തിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രമാണ് കൈലാസനാഥനായി വിളങ്ങുന്ന പ്രണവമലേശ്വരനായിരിക്കുന്ന മഹാദേവനെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ധാര, കോളോഷ്മാനിൽ പിൻവിളക്ക്, വെള്ള നിവേദ്യം എന്നിവ നടത്തുക. അങ്ങനെ നമുക്ക് ഈശ്വര വഴിയിലൂടെ തന്നെ ഈ ദുരിത പർവ്വത്തെ മറികടക്കാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് മിഥുനൻ രാശിയിലുള്ള മകരൻ രണ്ടാം പാദം തിരുവാതിര പുണർതം മുക്കാൽ ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഗംഭീരമായ ഒരവസരമാണ്. വിവാഹത്തിന് അനുയോജ്യമായ കാലഘട്ടം, ഭൂമി വാങ്ങുന്നതിന്, അത് നല്ല ബിസിനസ് ആരംഭിക്കുന്നതിന്, അപ്പോൾ ഏതൊരു കാര്യങ്ങളും ശുഭമായിട്ട് സംഭവിക്കുന്ന കാലമായിട്ട് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ ഗതി കൂടുതലുണ്ടാകുന്ന കാലമാണ്. കർക്കിടകൻ രാശിയിലുള്ള പുണർതങ്കാല് പൂയം ആയില്യം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്കും അതേപോലെ തന്നെ കർക്കിടക ലഗ്നമായി വരുന്നവർക്കും വളരെ ദുരിതപർവമാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് സമ്മാനിക്കുന്നത്. അത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും വഴിപാട് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അല്ലാതെ പാരമ്പര്യവാദികൾ പലതും വന്ന് തള്ളിമറിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് കഴിഞ്ഞ വ്യാഴം മാറ്റം മുതൽ ഇപ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണ്, ഇവർ പറയുന്ന പോലെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ജീവിതത്തിൻ്റെ കൃത്യത മനസ്സിലാക്കുന്നതിനുള്ള ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അതേപോലെ തന്നെയാണ് ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്തരകാലം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരമായിട്ടാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കടന്നു വരുന്നത്. അവരെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ശുഭകരമായി നടന്നു പോകുന്ന സമയമാണ്. കന്നിരാശിയിലുള്ള ഉത്തരമുക്കാല് അത്തം ചിത്തിര ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വളരെ ദുരിതപൂർവമായിട്ട് കടന്നു വരുന്നു. അപ്പം അങ്ങനെ കടന്നു വരുന്ന സമയത്ത് നമ്മളതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രണോമലയിൽ മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും വഴിപാടുകൾ ചെയ്യുക. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ ആ വഴിപാട് പറയുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് ചെയ്തു പോയാൽ മതിയാകും. തുലാം രാശിയുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാലി ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് അതിഗംഭീരമായിട്ടാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കടന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിവാഹം നടക്കുന്നതിന്, ഭൂമി വാങ്ങുന്നതിന്, ഭവന നിർമ്മാണത്തിന്, വിദേശ ജോലികൾ, സ്വദേശ ജോലികൾ, ലോൺ കിട്ടും, എല്ലാ കാര്യശുഭമായിട്ട് സംഭവിക്കും. അപ്പോൾ പാരമ്പര്യവാദികൾ പറയും നടക്കില്ല എന്ന് പറയും, പക്ഷേ കൃത്യതയിൽ ഇപ്പോൾ നടക്കുന്ന സമയമാണ്. വൃശ്ചികം രാശിയിലുള്ള വിശാഖാല് അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടായിരം നക്ഷത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വളരെ മോശമായിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ മോശത്തെയെല്ലാം നമുക്ക് വീണ്ടും റിവേഴ്സ് ചെയ്യുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും വഴിപാട് ചെയ്ത് മുന്നോട്ട് പോവുക. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലി ചേർന്ന രണ്ടായിരം നക്ഷത്രക്കാർക്ക് അതിഗംഭീരമായിട്ടാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കടന്നു വരുന്നത്. അപ്പോൾ ആ സമയത്ത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഭൂമി വാങ്ങുന്നതിന്, ഭവന നിർമ്മാണത്തിന്, വിവാഹങ്ങൾക്ക്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അനുയോജ്യമായിട്ടാണ് കടന്നു വരുന്നത്. മകരം രാശിയിലുള്ള ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരമായ സമയമാണ്. മുമ്പുണ്ടായിരുന്ന ദുരിതപർവമെല്ലാം കടന്നുകൊണ്ട് ജീവിതം നല്ല രീതിയിൽ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. കുംഭരാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുട്ടാതി മുക്കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വളരെ മോശമായിട്ടാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കടന്നു വരുന്നത്. അപ്പോൾ അതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി, അതിജീവിക്കാൻ വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോവുക. അതേപോലെ തന്നെയാണ് മീനൻ രാശിയിലുള്ള പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അതിഗംഭീരമായിട്ടാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കടന്നു വരുന്നത്. അപ്പോൾ ഇവിടെ രാഹുവാണ് നമുക്ക് ലഗ്നത്തിൽ നിന്ന്, അതേപോലെ ഏഴിൽ കേതു നിൽക്കുന്നു. അപ്പോൾ തടസ്സമാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എട്ട് ഗണപതിമാരും വിളങ്ങുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഗണപതി ഹോമം നടത്താം. അതേപോലെ ഉഗ്രഭദ്രകാളി ചാമുണ്ഡി ഭാവത്തിലിരിക്കുമ്പോൾ ചാമുണ്ഡി ദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. രാഹു ലഗ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് തിരുപേരമംഗലത്തപ്പൻ ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവിന് എല്ലാ മാസത്തിലും നൂറും പാലും നടത്തി അങ്ങനെ ഗംഭീരമായിട്ട് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിനെ നമുക്ക് വരവേൽക്കാം. അതോടൊപ്പം പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി ഏഴര ശനിയായി നമ്മളെ വേട്ടയാടുമ്പോൾ നമുക്ക് ശനീശ്വരനെ പ്രീതിപ്പെടുത്താം. വേറെങ്ങും പോകണ്ട, നേരെ പ്രണവമലയിലെത്തിയാൽ മതി. സമ്പൂർണ്ണമായി നവഗ്രഹമല്ലാതെ സമ്പൂർണ്ണമായി വഴിപാടുകൾ സ്വീകരിച്ച് ജനങ്ങൾക്ക് ജീവിത സമൃദ്ധി നൽകുന്ന ശനീശ്വര ഭഗവാനിവിടെ എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടിയുള്ള നാളികേരമുറിയിൽ എണ്ണ ഒഴിച്ചുള്ള നീരാഞ്ജനം കത്തിക്കാം. അതോടൊപ്പം എണ്ണ അഭിഷേകം നടത്താം, നാണയപ്പറ നിറയ്ക്കാം, മുട്ടിറക്കൽ നടത്താം, ആയുധ സമർപ്പണം നടത്താം, ചുറ്റുവിളക്കുകൾ നടത്താം, ദക്ഷിണ പൂജകൾ നടത്താം, എണ്ണ ഹോമം നടത്താം. അങ്ങനെ സമൃദ്ധിയിലേക്ക് തന്നെ ഏഴര ശനി എന്നും നമുക്ക് ഒരു രീതിയിലുള്ള കുലുക്കവും ജീവിതത്തിൽ വരുത്താതെ തന്നെ അതിജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഈ നാളുകാർ ഗുണമുള്ളവർ അവർക്ക് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ടാണ് നേടാൻ സാധിക്കാത്തത് എന്നൊരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഇവിടുത്തെ രീതികളെല്ലാം വളരെ വളരെ വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പിന്നിൽ നെഗറ്റീവ് എനർജികൾ വന്നിട്ടുണ്ടാകും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, സ്വപ്നത്തിൽ കക്കൂസ് മാലിന്യങ്ങൾ സ്വപ്നം കാണുക, ഇതെല്ലാം വരുന്നത് ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവ ദോഷ ലക്ഷണമാണ്. അതുപോലെ കണ്ണിൽ പുളിയിനീച്ച് വീഴുക, ഇങ്ങനെ പിന്നെ വീട്ടിലെ ധനം കാണാതാവുക, ആഭരണങ്ങൾ കാണാതാവുക, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇവിടെ ഒന്ന് ആവാഹന പൂജ കഴിഞ്ഞാൽ പിന്നീട് ഈ പ്രതിഭാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെയാണ് നമുക്ക് കൂടുതൽ സമയം കുളിക്കാനെടുക്കുക, കൂടുതൽ നേരം കിടന്നുറങ്ങുക, ഉറക്കമില്ലാതെ വരിക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണിക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, കഴിക്കാതിരിക്കുക, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന നാലാം വേദത്തിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ശരീരത്തിൽ നീര് വരിക, വേദന വരിക, ഇതെല്ലാം സർപ്പത്തിൻ്റെ ഉപദ്രവദോഷ ലക്ഷണമാണ്. എപ്പോഴും സർപ്പത്തിനെ കാണുക, പാമ്പിനെ കാണുക, അതേപോലെ പാമ്പുകളെ സ്വപ്നം കാണുക, ഇതെല്ലാം സർപ്പദോഷത്തിൻ്റെ ലക്ഷണമാണ്. അതേപോലെ തന്നെയാണ് നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാവുക, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, സമ്പാദിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരിക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. അപ്പോൾ ഇവിടെയെല്ലാം ഒടി വെട്ടി ഒഴിയുന്ന നിമിഷം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പൈസ ലോലെല്ലാം മാറിയിട്ടുണ്ടാകും. അത് നമ്മുടെ മഹാനടനായ മോഹൻലാൽ കണ്ണൂർ ഒരു ക്ഷേത്രത്തിൽ പോയി ഒടി വെട്ടിയ പോലെയല്ല ഇവിടുത്തെ സംഭവം. അവിടെ മൂന്ന് തിരിയാണ് ആകെ ഒടി വെട്ടുന്നത്. പക്ഷേ ഇവിടെ ഒരു ഒടി വെട്ടണമെങ്കിൽ മൂന്നര നാല് മണിക്കൂർ വേണം. നാനൂറ്റി ചില്ലാൻ തിരി തലക്കൊഴിഞ്ഞിട്ട് നാളികേരത്തിൽ സമർപ്പിച്ച് പിന്നീട് ഒടി മറികടന്ന് വെട്ടി ഒഴിക്കുമ്പോൾ മാത്രമേ ഈ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം നിങ്ങൾ വിട്ടുപോവുകയുള്ളൂ. അല്ലാതെ എന്താണ് സത്യമെന്നറിയാതെ വിളിച്ചു പോകുന്ന, സത്യസന്ധനാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചു കൊണ്ടുപോകുന്ന ഒരു മലയാള സോഷ്യൽ മീഡിയ ചാനലുകാരനുണ്ട്, അവൻ പറയുന്നതൊന്നുമല്ല സത്യം. അതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ആവാഹന പൂജ ദിവസം വന്നിരുന്ന് ഇവിടെ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം പറ്റിക്കലാണ് വെട്ടിക്കലാണ് ഉള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരായിരുന്നാലും തകർന്നടിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ. നിങ്ങൾ ഏത് ജോലിയാണ് നിങ്ങൾക്ക് അഭികാമ്യം, വിദേശ ജോലിയാണോ, ഗവൺമെൻറ് ജോലിയാണോ, ബിസിനസ്സാണോ, നേഴ്സാണോ, വക്കീലാണോ, അതേപോലെ പോലീസ് ഓഫീസറാണോ, സേനയിലാണോ ചേരേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ. ഇനി ചില മണ്ടന്മാരൊന്ന് കമൻ്റ് ഇടും, അങ്ങനെയാണ് ഈ രോഗം കണ്ടുപിടിക്കുക. കൃത്യമായിട്ട് ഏത് വയസ്സിൽ ഏത് രോഗം വന്നിരിക്കും എന്നുള്ളത് വരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. ഇരുപത്തേഴ് പേജുകളിലായിട്ട് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാവുന്ന യഥാർത്ഥ മലയാള ഭാഷയിലാണ് എഴുതുന്നത്. അപ്പോൾ ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ പലരും പറയും ജീവിതത്തിൽ ഒരു ജാതകം മാത്രമേ ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, എല്ലാം തള്ളിമറിക്കലുകളാണ്. അപ്പോൾ നമുക്കിവിടെ യാഥാർത്ഥ്യങ്ങൾ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകൾ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എത്ര ഗതിയില്ലാത്ത ഒരാളാണെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ജാതി മത ഭേദങ്ങളില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ലാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പുലർച്ചെ നാലര മുതൽ നട തുറന്നാൽ സദാ നട തുറന്നിരിക്കുന്ന, ഒരു നിവേദ്യ സമയത്ത് പോലും നടയടയ്ക്കാത്ത, വൈകിട്ട് പൂജകൾ അവസാനിക്കുന്നവരെ സദാ ദർശനം ലഭിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് എത്തിപ്പെടുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കും. അതുപോലെ നിങ്ങളുടെ ധർമ്മദേവത പ്രീതി വരുത്തുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ശ്രാദ്ധ ബലി മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനൂടെ ഒന്ന് പ്രായശ്ചിത്ത ബലിയുടെ മൂവായിരം രൂപ ചിലവുള്ളൂ. ആ ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ജീവിത വിജയത്തിൻ്റെ കാരണം മനസ്സിലാകും. പിന്നെ ഇവിടെ ഒന്ന് ആവാഹന പൂജയിലേക്ക് നിങ്ങൾ പങ്കെടുത്ത് ജീവിതം രക്ഷപ്പെടും. പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടുന്ന് തന്നെ വന്ന് നോക്കേണ്ടി വരും. അതുകൂടാതെ നിങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ നിന്ന് ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. ഇരുപത്തേഴ് ദിവസം ചരടിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. അത് ധരിക്കുന്ന സമയത്ത് പകൽ സമയം നോൺ വെജ് ഒഴിവാക്കണം. രാത്രി കഴിച്ച് വെച്ചിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്ത് ഏലസ് ധരിക്കാതിരിക്കുക. അങ്ങനെ കൃത്യമായിട്ട് ഏലസ് ധരിച്ച് മുന്നോട്ട് ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. ധരിക്കുന്ന സമയം എല്ലാ മാസത്തിലും ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്യണം. അങ്ങനെ കൃത്യമായി ചെയ്ത് അത് പ്രണവമലയിൽ തന്നെ ചെയ്യുകയും വേണം. ഒന്നര വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആവാഹന പൂജയിൽ വന്ന് പങ്കെടുക്കാം. ആവാഹന പൂജയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ മുമ്പ് പറഞ്ഞ അടയാളങ്ങളെല്ലാം മാറി നിങ്ങളുടെ ജീവിതം നിങ്ങൾ തിരിച്ച് പിടിച്ചിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ പാരമ്പര്യവാദികളൊന്ന് കള്ള കമൻറ്റിട്ട് വരും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് ലോകത്തിൽ തന്നെ ജ്യോതിഷാലയത്തിന് കസ്റ്റമർ കെയർ സംവിധാനമുള്ളത് ഇവിടെ മാത്രമുള്ളൂ എന്ന യാഥാർത്ഥ്യം അറിയുക. ഇതേപോലെ അനുഭവ സാക്ഷ്യം വീഡിയോ കാണിക്കുന്നതൊന്നും മറ്റൊരാളും ഇത്രയും കാലത്തിനിടയ്ക്ക് അവരെ കൊണ്ട് സാധിക്കില്ല. ഈ ആവാഹന പൂജ നടക്കുന്ന ദിവസം രണ്ടാം ദിവസം നിങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ ഈ സാക്ഷ്യം പറയുന്ന ആളുകളെല്ലാം അവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് നേരിട്ട് വന്നാൽ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം ഇതൊക്കെ ശരിയാണോ തെറ്റാണോ. കാരണം ക്ഷേത്രാങ്കണത്തിലാണ് പൂജ നടക്കുന്നത്, ഒരാളെ അവിടെ വിലക്കുന്നില്ല. ധൈര്യമായിട്ട് വന്ന് ഇതെല്ലാം കണ്ട് പരിശോധിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതം നമുക്ക് നമ്മുടെ കുടുംബത്തിന് നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും എത്തിപ്പെടണം. അതോടൊപ്പം തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ ഒരു പൈസ പോലും മുടക്കില്ലാതെ രജിസ്ട്രേഷനുള്ള സംഘടനയാണ് സനാതനധർമ്മ സംഘം. ഈ സംഘടനയിൽ നിങ്ങളും അംഗങ്ങളാവുക. നിങ്ങളുടെ കുട്ടികൾക്ക് പഠന സൗകര്യങ്ങൾക്ക് വളരെ കുറവാണെങ്കിൽ സംഘടന അതിനെല്ലാം സഹായിക്കും. അതിലേക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഈ സംഘടനയിൽ അംഗങ്ങളാവുക. അതേപോലെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ നിങ്ങൾ അഡ്മിന്മാർ സഹായിക്കുകയും ചെയ്യും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെയാണ് നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കുന്നതിന് ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലത്ത് ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല. സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ആയില്യവും മഹോത്സവമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ പോലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ചാൽ രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിലേക്ക് വേണ്ടി എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ കൂടുതൽ ദുരിതം അനുഭവിക്കുന്നവർ പ്രണവമലയിൽ തിരുപ്പതി വെങ്കടാചലപതി തന്നെ മഹാവിഷ്ണു ഭഗവാനായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാൽപ്പായസവും ഭാഗ്യസൂക്ത അർച്ചനയും നടത്തുക. അതേപോലെ തന്നെ ദേവദേവൻ മഹാദേവൻ കൈലാസനാഥനായി ദക്ഷിണ കൈലാസമായി കുടിയിരിക്കുന്ന പ്രണവമലയിലെ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന മഹാദേവന് എല്ലാ തിങ്കളാഴ്ചകളിലും ധാര, കൂളപുഷ്പം, അതിൽ പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ നടത്തുന്ന നൂറ് രൂപയുടെ ചിലവുള്ളൂ. അതുപോലെ നാളികേരം മുട്ടിറക്കാം തിങ്കളാഴ്ച ദിവസം നൂറ് രൂപ. അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാന് നാളികേരം മുട്ടിറക്കം നടത്താൻ നൂറ് രൂപ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപ. അതേപോലെ മഹാദേവന് ഇരുന്നൂറ് രൂപ. നാനൂറ്റി മുപ്പത് രൂപ ഒരാഴ്ച ചെലവഴിച്ചാൽ നമുക്ക് ഈ ദുരിത പർവ്വത്തെയൊക്കെ മറികടക്കാൻ സാധിക്കും. പിന്നീട് വന്ന ആവാഹന പൂജയിൽ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വിദേശങ്ങളിലൊക്കെ ഇരുന്ന് ഈ വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്കും നാളികേരം മുട്ടിറക്കം നടത്തുക. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇരുപത്തിയേഴ് ദേവതകൾക്ക്.
നിവേദ്യം കൊടുക്കുക രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്തുക എണ്ണൂറ്റി പത്ത് രൂപയാണ്. ഇരുപത്തിയേഴ് ദേവതകൾക്ക് തട്ടം സമർപ്പണം നടത്തുക ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ അങ്ങനെ പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ അടച്ച് ഈ വഴിപാട് ചെയ്താൽ ഒരാഴ്ച പോലും വേണ്ട, ചിലർക്ക് പിറ്റേ ദിവസം തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകളുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ജ്യോതിഷമൊക്കെ മണ്ടത്തരമാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണെന്ന് തെറ്റിദ്ധരിക്കാതെ നിങ്ങൾ നേരെ ക്ഷേത്രവുമായി ബന്ധപ്പെടുക. ഇനിയുള്ള കാലം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ആരുടെ വേണമെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം.
ഇത് ജിജീഷ് കോഴിക്കോട് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഏലസൊക്കെ വാങ്ങി ധരിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പൂജ കഴിയുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ സമയമൊക്കെ എടുത്തു. പിന്നെ വഴിപാടൊക്കെ ചെയ്ത്. കാരണം ഞാൻ മുമ്പ് പറയാറുണ്ട്, ചിലർക്ക് ഒരുപാട്, അതായത് പൂർവ്വജന്മ ദുരിതം പിന്നാലെ വരുന്നവരുണ്ടാകും. പിന്നെ ഒരുപാട് ശാപം അടിച്ചിട്ടുണ്ടാകും. ഇവരിൽ നിന്ന് വരുന്ന ശാപമല്ല, ഇവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരോ ഏഴ് തലമുറ വരെയൊക്കെ ചില ശാപങ്ങളുണ്ടാവും. അപ്പോൾ ഏത് ശാപമായാലും അത് തീർക്കുന്നതിന് വേണ്ടി പ്രണവമലയിൽ പാൽപ്പായസ ഹോമമുണ്ട്, പിന്നെ ബ്രാഹ്മണ ശാപമുണ്ട്. നമുക്ക് ബ്രാഹ്മണ ശാപം തീർക്കാന്ന് പറഞ്ഞാൽ മഹാദേവനാണ് ഏറ്റവും വലിയ ആദ്യ ബ്രാഹ്മണൻ. അല്ലാതെ കൗപീന നൂലുധാരികളെ ഞാൻ ബ്രാഹ്മണരായിട്ട് കണക്കാക്കുന്നില്ല, നിങ്ങളാണ് കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരാൾ ബ്രാഹ്മണനാകണമെങ്കിൽ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള കഴിവ് എപ്പോഴാണോ ആ മനുഷ്യൻ ലഭിക്കുന്നത് ആ സമയം മുതലാണ് ബ്രാഹ്മണനായി മാറുന്നത്. അതുപോലും നമ്മുടെ സമൂഹത്തിന് അറിഞ്ഞൂടാ. കാരണം മനുസ്മൃതിയിൽ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം എഴുന്നള്ളിച്ചുകൊണ്ട് കൗപീനം നൂലും ധരിച്ചു കഴിയുമ്പോൾ വലിയ പുള്ളികളായിട്ട് മാറുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളറിയുക, നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള ഈ മനുഷ്യജന്മം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി തിരുപേരമംഗലത്തിനും പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. ചെറിയ ചെറിയ വഴിപാടിലൂടെ കടന്നുപോയി. പിന്നീട് ആവാഹന പൂജ കഴിഞ്ഞാൽ എന്ത് പ്രശ്നം വന്നാലും ഇവിടെ ആവാഹന പൂജ നടക്കുന്ന സമയത്ത് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം, നേരെ വരാം, മാറ്റി ധൈര്യത്തോടുകൂടി പോകാം. നിങ്ങൾക്കൊരു അവകാശം പോലെയാണ് കൊടുത്താണത്, അല്ലാതെ കൊണ്ട് ഇവിടെ ഒന്നും ഒച്ചനിച്ചിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം ഏത് സമൂഹത്തിലുള്ളവർക്കും ഉപയോഗിക്കാം. അപ്പോൾ പലരും പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ദുർമന്ത്രവാദമാണ്, കൂടോത്രമാണെന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, ഇതെല്ലാം നുണ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയാണ്. ഈ കൂടോത്രം എന്ന് പറയണവൻ അവനിത് എന്താണെന്ന് പോലും അവനെ അറിഞ്ഞുകൂടാ. അതായത് പ്രസവിക്കാത്തൊരു സ്ത്രീക്ക് പ്രസവനെ കുറിച്ച് പറയാൻ അധികാരമില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇന്ന് കേരള സമൂഹം വെറുതെ ഇരുന്ന് തള്ളിമറിക്കലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നേർക്കാഴ്ച കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മതിയാകും.